നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ ഇന്ന് കുറച്ച് സാരികളിൽ കൂടുതലും റീസ്റ്റോക്ക് വന്ന സാരീസാണ്. ഏതെന്നു ചോദിച്ചാൽ അത് ഹൈലി ഡിമാൻഡഡ് ആയിട്ടുള്ള സാരീസാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അന്ന് സ്റ്റോക്ക് തികയാതെ പോകുന്നത് കുറച്ചെണ്ണത്തിന് റീസ്റ്റോക്ക് വന്നു. റീസ്റ്റോക്ക് അല്ലാതെ ന്യൂ അറൈവൽസ് ആയിട്ടുള്ള സാരീസും ഉണ്ട്. അപ്പം കാണാം. ഇത് കണ്ടോ, ഇതിപ്പോൾ വന്നിട്ട് ഒരു മൽച്ചന്തേരി ഫാബ്രിക്കിലാണ് ഇത് വരുന്നത്. നല്ല സാരിയാണ്, ക്രീം ഷെയ്ഡാണ്. അതിൻ്റെ അറ്റത്ത് കോൺട്രാസ്റ്റ് ബോർഡർ. ഇതിനിപ്പോൾ വന്നിരിക്കുന്ന ഒരു വൈൻ അല്ലെങ്കിൽ വാടാമുല്ല കളറിലുള്ള ബോർഡറാണ്. നല്ല സാരിയാണ്, നമുക്ക് ഫങ്ഷൻ വെയർ ആയിട്ട് വേണമെങ്കിലും ഉടുക്കാം. ഒരു തീരെ അങ്ങ് ഡെയിലി വെയറിനെ കഴിഞ്ഞും ഇച്ചിരി കൂടി ഒരു സെമി പാർട്ടി വെയർ ഒരു ലുക്ക് തരുന്നതാണ്. ഇതിൻ്റെ ഒരു ബോർഡർ കണ്ടോ, ഇങ്ങനെ. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ബോർഡർ കണ്ടോ, നല്ല ഭംഗിയുള്ള ഇത് വീവിങ് ആണ്. ബോർഡർ എല്ലാം വീവിങ് ആണ്. ഈ കാണുന്ന ബൂട്ടാസ് വീവിങ് ആണ്. ഇത് മാത്രം പ്രിൻ്റാണ്. ഒരു പാർട്ടി ടച്ച് കൊടുക്കാനായിട്ട് ഇടയ്ക്ക് ഇത് വീവിങ് അല്ലേ? ആ ശരി കേട്ടോ, വീവിങ്. അയ്യോ വീവിങ് ആണേ. പാർട്ടി ടച്ച് കൊടുക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു ചെറിയ ഗോൾഡൻ ഒരു ഇത് കൊടുത്തിരിക്കുന്നു. മുന്താണി അടിപൊളി കേട്ടോ. കണ്ടോ മുന്താണി, ഇത്രയും വീവിങ് മുന്താണി. നല്ല ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സിമ്പിളാണ്, പക്ഷെ എന്നാൽ നമുക്കതിനൊരു എടുപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. ഒരു എന്തോ പറയുന്നത്, എനിക്കിങ്ങനെ ഉദാഹരണം പറഞ്ഞേൽപ്പിക്കണം, എന്നാലേ ഒരു സമാധാനം കിട്ടത്തുള്ളൂ. പക്ഷെ ഉദാഹരണം ഇപ്പം വായിക്കകത്ത് കിട്ടുന്നില്ല. ഇതാണ് മുന്താണി, അടിപൊളിയായിട്ട് മുന്താണി ടാസിൽസ് എല്ലാം ചെയ്തിട്ടുണ്ട്. മുന്താണി ഇങ്ങനെയാണ്, ബോഡി ഇങ്ങനെയാണ്. ഇനി ബ്ലൗസും കൂടി എങ്ങനെയാണ് എന്ന് നോക്കാം. ബ്ലൗസ് സെൽഫ് റണ്ണിങ് തന്നെയാണ്, ബ്ലൗസ് സെയിം ബ്ലൗസ് തന്നെയാണ് കേട്ടോ. ബ്ലൗസ് സെയിം ആണേ. അപ്പം ഉണ്ടല്ലോ, കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇടുവാണെങ്കിൽ കോൺട്രാസ്റ്റ് ബ്ലൗസ് വേണമെങ്കിൽ സ്വന്തമായിട്ട് ഇടാം, അല്ലെങ്കിൽ ഇതിൻ്റെ ബ്ലൗസ് തന്നെ തയ്ച്ചിടാം. കയ്യിൽ ആ ബോർഡറൊക്കെ വെച്ച് അതിൻ്റെ ബ്ലൗസ് തന്നെ ഇടുമ്പോൾ രസമായിരിക്കും. ഓവറായിട്ടുള്ള ഒരു ഭയങ്കര ഒരു എടുപ്പെന്നല്ല, സിമ്പിളും ആണ്, പക്ഷെ ഒരു നല്ലൊരു ഗമാലിറ്റിയും ലുക്കും സ്റ്റാൻഡേർഡ് ഫീലും അതുപോലെ തന്നെ ഒരു ലളിതം സുന്ദരം. അതാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് കേട്ടോ. അതുകൊണ്ട് ഇതിനിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു കളർ കാണുന്നത് നൂലകത്ത് കിടപ്പുണ്ട്, അതങ്ങ് എടുത്ത് കളയുമ്പോൾ ആ നൂല് പൊക്കോളും കേട്ടോ. എംബ്രോയ്ഡറി വർക്ക് ചെയ്തതിൻ്റെ അല്ല, വീവിങ് ചെയ്തതിൻ്റെ നൂല ഉണ്ടോ. ഇത് വയലറ്റ് ഷെയ്ഡ് ബോഡിയിൽ ഇങ്ങനെ, വയലറ്റ് അല്ല, സോറി സോറി സോറി, വയലറ്റ് അല്ല, വൈൻ. ഇനി അതിൻ്റെ വേറൊരു ഷെയ്ഡ് വരുന്നത്, അടുത്ത ഷെയ്ഡ് ഇതേണ്ടേ, നേവി ബ്ലൂ. നല്ല സാരിയാണ്. ഇതുണ്ടല്ലോ, ക്രീമാണോ എന്നോ ചോദിച്ചാൽ ക്രീമല്ല, യെല്ലോ ആണോ എന്ന് ചോദിച്ചാൽ യെല്ലോ അല്ല, ഒരു മിൽക്കി വൈറ്റ് എന്നൊക്കെ പറയല്ലേ, ക്രീം കലർന്ന മിൽക്ക്, പാലിനകത്ത് ഒത്തിരി നെയ്യൊക്കെ കലർന്ന് നെയ്യൊക്കെ കലർന്നു കഴിയുമ്പോൾ ഒരു കളർ വരത്തില്ലേ, മോരിൻ്റെ ഒക്കെ കളറ്. അങ്ങനത്തെ പൊട്ടത്തരം പറയുവാന്ന് ഓർക്കരുത് കേട്ടോ. പെട്ടെന്ന് മനസ്സിലാക്കി, എല്ലാവർക്കും ഭയങ്കര ഐക്യ കൂടിയ ആൾക്കാരൊന്നുമല്ലല്ലോ. അപ്പം എല്ലാവർക്കും മനസ്സിലാവണം പെട്ടെന്ന് അത് ഏത് കളർ. അതിനാണ് ഞാൻ ഈ നാടൻ ഉദാഹരണങ്ങൾ പറയുന്നത്. നേവി ബ്ലൂ ബോർഡറായിട്ട് കണ്ടോ, സ്ക്രീൻ വീഡിയോ കാണുന്ന കളർ തന്നെയല്ലേ? ദേ മുന്താണി സെയിം, വേറെ വ്യത്യാസമൊന്നുമില്ല. ഇവിടുത്തെ കളറ് മറ്റേത് വൈൻ കളറായിരുന്നു, ഇത് നേവി ബ്ലൂ കളറായി. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞിട്ട്, ബ്ലൗസ് പ്ലെയിൻ വന്നിട്ട് ഈ ഒരു ബോർഡർ സൈഡിൽ വരുന്നതാണ് ബ്ലൗസ്. ഇത് തന്നെയാണ് ബ്ലൗസും. ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതിന് ഓവറായിട്ടുള്ള സ്റ്റോക്കില്ല, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പ്രത്യേകിച്ചും ഈ ക്രീം ഷെയ്ഡ് വരുന്നതിനെ ഞാനിപ്പോൾ ഒത്തിരി ഓവർ സ്റ്റോക്ക് വെക്കുന്നില്ല. ഞാൻ ഒത്തിരി ഡിസ്കൗണ്ട് അടിച്ചടിച്ചടിച്ച് ശരിയാവുന്നുണ്ട്. എന്നാന്ന് ചോദിച്ചാൽ, പക്ഷേ ക്രീം എല്ലാവർക്കും ഇഷ്ടമാണ് തന്നെ. ഇതൊരു റീസ്റ്റോക്ക് സാരിയാണ്. മട്ക ടസറി വന്നിട്ട് ഇങ്ങനെ എംബ്രോയ്ഡറി വെച്ച് നല്ല ഒന്നാം തരം class, wonderful, elegant, super standard. എന്താ എനിക്ക് പറഞ്ഞറിയിക്കേണ്ടതെന്ന് എനിക്ക് വാക്കുകളില്ല. എനിക്കത്രയോ ഇഷ്ടമായതുകൊണ്ടാട്ടോ ഞാൻ ഇതിനെപ്പറ്റി ഇങ്ങനെ അങ്ങ് കിടന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാരിയാണ്, നല്ല സാരി. ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക് വേണമെങ്കിലും ഇടാം. ഇച്ചിരി ചെറിയ ആൾക്കാർ, പ്രായം കുറഞ്ഞ ഒരു ബിലോ 30 ഇയേഴ്സ് എബോവ്, ഓ എന്നൊക്കെ ഈ പറയും, ബിലോ 30 ഇയേഴ്സ് ആണെങ്കിൽ അവർക്ക് ഇങ്ങനത്തെയൊക്കെ ഇടുമ്പോണ്ടല്ലോ നല്ല പേളുമാലയും ആർക്ക് വേണമെങ്കിലും ഇടാം കേട്ടോ. അങ്ങനെ പറയാൻ പാടില്ല, ഏജിന് ഒരു ഇതും പറയാൻ പാടില്ല. എനിക്ക് അതിനോട് ഒരു താല്പര്യവും ഇല്ല. ആ ഏജുള്ളവർ അത് കൊടുക്കണം, ഈ ഏജുള്ളവർ ഇത് കൊടുക്കണം, അതിനൊന്നും ഇല്ലെന്നേ. നമുക്കിഷ്ടമാണെങ്കിൽ നമ്മൾ എന്ത് ഇട്ടു കിട്ടും. അപ്പം ഇങ്ങനത്തെ പേൾമാലയൊക്കെ ഇട്ടിട്ട് കഴിഞ്ഞാൽ നല്ല പാർട്ടി ടച്ച് കിട്ടും, നല്ല ക്ലാസ് ടച്ച് കിട്ടും. മട്കാ ടസറാണ്, പക്ഷേ ഒരു ഹാൻഡ്ലൂം കോട്ടൻ്റെ വീവിങ് ആണ് ഇത് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ മട്കാ ടസറാണ്, പക്ഷെ ഒരു പടുപടുപ്പ് ഭയങ്കരമായിട്ടുള്ളതല്ല, സോഫ്റ്റാണ്, ഭയങ്കര സോഫ്റ്റാണ്. എന്നും കൊണ്ട് ഈ പഴന്തുണി പോലെ ശരീരത്തോട്ട് പറ്റിക്കിടക്കുന്നുണ്ട്. ഈ ബോഡി ഉണ്ട്, ഓൾ ഓവർ ബോഡി ഇങ്ങനെ ബുട്ടാസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം എംബ്രോയ്ഡറി വർക്കാണ്. ഞാൻ കാണിച്ചിട്ടുള്ള ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത്ര ഇച്ചിരി ഇച്ചിരി സ്പീഡ് എടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള അടിപൊളി ഒരു ക്ലാസ് ഫീല് തോന്നിക്കുന്ന മുന്താണി കണ്ടോ. ഇതിലൊരു ഗോൾഡൻ അല്ല, എന്നാൽ കോപ്പറും അല്ല, കോപ്പറിൻ്റെ ഒക്കെ ഒരു ലൈറ്റിലേക്ക് വരുന്ന ഒരു വീവിങ് ഇങ്ങനെ വീതിക്ക് കൊടുത്തിരിക്കുകയാണ്. അതാണ് മുന്താണി. ബാക്കി ബോഡി ഫുള്ള് ഇങ്ങനെ. ബ്ലൗസ് വന്നിട്ട് സെയിം പ്ലെയിൻ കണ്ടോ. പ്ലെയിൻ ആന്ന് പറഞ്ഞാൽ അതിന്റെ കൂടെ ഒരു ഇതുണ്ട്, ചെറിയ ലൈൻസ് പോയിട്ടുണ്ട്. പ്ലെയിൻ എന്ന് പറയാൻ പറ്റത്തില്ല. ഈ ഒരു ഇതില്ലേ മുന്താണിയുടെ ഇവിടെ വരുന്നില്ല, അതാണ് ബ്ലൗസ് വന്നിട്ടിരിക്കുന്നത്. എന്നിട്ട് ആ ചെറിയൊരു ഗോൾഡൻ സറി കയ്യെ വന്നിട്ടുണ്ട്. നിങ്ങൾ ആ ഗോൾഡൻ സറി തന്നെ വെച്ച് തയ്ക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്ന് എൻ്റെ ഒരു സജഷനാണ്. ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഗോൾഡൻ സറി വെച്ച് തയ്ക്കണം എന്ന് സ്റ്റിച്ച് ചെയ്യുന്നവരോട് പറഞ്ഞാൽ മതി. അതൊരു തേര് പോലുള്ളൊരു സാധനമാണല്ലോ, അതുകൊണ്ട് കൈ മടക്കി ഹാൻഡ് വർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഹെമ്മിങ് എന്ന് പറയും.
ഇതും വേറൊരു റീസ്റ്റോക്ക് സാരിയാണ്. ഇതും ഈ പറഞ്ഞ പോലെ ഭയങ്കര ഡിമാൻഡ് വന്ന സാരികളുടെ കൂട്ടത്തിൽപ്പെട്ടതായിരുന്നു കേട്ടോ. ഇതിന്റെ ഇവിടുത്തെ കളർ കോൺട്രാസ്റ്റും വരുന്നുണ്ട്, ഇവിടുത്തെ കളർ സെൽഫും വരുന്നുണ്ട്. ഇതിന്റെ ഭംഗി എത്രയാണെന്ന് നിങ്ങൾ ഡയറക്റ്റ് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സാരികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ്. ഇതും അതെ. ഇവിടേക്ക് വരുമ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഗോൾഡൻ വീവിങ് വന്നിട്ട് ഇങ്ങനെ പോകുന്ന ഒരു സാരി നല്ല ഭംഗിയാണ്. ടാസിലിന് പോലും ഒരു പ്രത്യേക അഴകാണ്. ബോർഡർ വരുമ്പോൾ ഇതുണ്ടോ, ഇതാണ് സാരി. ഈ ഒരു ഭംഗി ക്യാമറയ്ക്ക് എത്ര ഒപ്പിയെടുക്കാൻ പറ്റുന്നുണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ല. ആ ഒരു ഭംഗിക്ക് ഉള്ള ക്ലാസ് ലുക്ക് എന്ന് പറയുന്നത് അതാണ് അതിന്റെ ഒരു ഇത്. അത് മനസ്സിലാക്കിയെങ്കിൽ, അത് ക്യാമറയിൽ കിട്ടിയെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ സാരി വേണ്ടെന്ന് വെക്കത്തില്ല. ഇതാണ് ഇതിന്റെ ബോഡി. മട്ക ടസറാണ്. ബോഡിയെ പോലും ചെയ്തിരിക്കുന്ന ബൂട്ടാസ് എന്ന് പറയുന്നതും ഹാൻഡ് വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് എത്ര റേറ്റ് എന്ന് എനിക്കറിയില്ല, 3000 ബിലോ ആണ് എന്റെ ഒരു ഓർമ്മ. ആക്ഷൻ, അയ്യോ എനിക്ക് കണ്ണ് കാണത്തില്ല. 3535 35 അത്രയാണ് റേറ്റ്. അതിന് കാരണം എന്താ വെച്ചാൽ ഈ ഹാൻഡ് വർക്ക് തന്നെയാണ്. പിന്നെ മട്ക ടസറാണ് സ്റ്റഫ്. ഇത് കണ്ടോ, ഇത് നോക്ക് നിങ്ങൾ. ഈ ഒരു സാധനത്തിന് കൊടുക്കുന്നതിൽ നിങ്ങളുടെ സാരി ശേഖരത്തിൽ എപ്പോഴും ഒരു മുതൽക്കൂട്ടായിട്ടുള്ള സാരി. ഒരു പ്രാവശ്യം ഒന്നും ഉടുത്തെന്നും പറഞ്ഞൊന്നും ഇതിനെ എടുത്ത് മാറ്റി വെക്കേണ്ടി വരത്തില്ല. പല ഒക്കേഷൻസ് നമുക്ക് കിട്ടും ഇങ്ങനത്തെ സാരികൾ എടുത്താൽ. ഇപ്പോൾ ഒരു ഫംഗ്ഷന് പോകണമെങ്കിൽ എടുക്കാം, പള്ളിയിൽ പോകണം, പള്ളിയിലൊക്കെ ഒരു വലിയ ചടങ്ങ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ എടുക്കാം, മാമോദീസ വന്നാൽ കൊടുക്കാം, അമ്പലത്തിൽ പോകണമെങ്കിൽ ഉടുക്കാം, അങ്ങനെ പല ഫസ്റ്റ് കസിന്റെ കല്യാണത്തിന് കൊടുക്കാം. എന്താ ഇസബെല്ലയിൽ നിന്ന് സാരി വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് എവിടെ ഉടുക്കണമെന്ന് കൂടെ പറഞ്ഞു തരും. പിന്നെ എന്നാ മാല ഇടണമെന്നും കൂടെ പറഞ്ഞു തരും. പിന്നെ ഞങ്ങൾക്കൊന്നും അറിയത്തില്ല കിട്ടാന്നൊന്നും വിചാരിക്കരുത്, ഞാൻ ചുമ്മാ പറയുന്ന കേട്ടോ. ഞാനിതൊക്കെ എപ്പോഴും പറയുന്നല്ലേ. ഇതാ അടുത്തത് കണ്ട കണ്ട കണ്ടോ, ഇത് മുന്താണിയുടെ ഭാഗമാണ് ഞാൻ ഈ കാണിക്കുന്നത്. നല്ല നീറ്റ് ആൻഡ് ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള എംബ്രോയിഡറി വരുന്ന മുന്താണി. എന്നിട്ട് ഇങ്ങനെ സൈഡിൽ കൂടെ സെറി പോലെ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുക, കാന്താ വർക്ക്. ഇതാണ് ബോഡി. ഇതും മട്കാ ടസറാണ്. ഇപ്പം മട്കാ ടസറിന്റെ കാലമല്ലേടോ എന്ന് പറഞ്ഞ പോലെ ഒരിടയ്ക്ക് മൽച്ചന്തേരിക്കായിരുന്നു ഈ ഒരു ചന്തേരിക്ക് ഇപ്പോഴും ഡിമാൻഡൊന്നും പോയിട്ടില്ല. പക്ഷേ മട്കാ ടസർ ഇപ്പം കയറിയേക്കുക. ടസറൊന്നും ആർക്കും വേണ്ട, ടസറിനെയൊക്കെ എല്ലാവരും ഉപേക്ഷിച്ചു. ടസറിന്റെ അതേ ഫീല് കിട്ടുന്ന അതിന്റെ നാലിലൊന്ന് പോലും റേറ്റ് ഇല്ലാത്ത മട്കാ ടസറാണ് ഇപ്പോഴത്തെ താരം. ഇതാ ബ്ലൗസ്, ബ്ലൗസിന്റെ കൈയുടെ അറ്റത്ത് പിടിപ്പിക്കാൻ ഇങ്ങനെ ബോർഡർ. ഇതിപ്പോൾ വന്നിട്ടൊരു മസ്റ്റാർഡ് യെല്ലോയും നല്ല ഡാർക്ക് ബ്രൗൺ കളറും കൂടെ കൂട്ടി മിക്സ് ആയിട്ട് കോമ്പിനേഷൻ ആയിട്ടുള്ള എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നത്. ബോഡിയിലും ഇങ്ങനെ ബൂട്ടാസ് ഉണ്ട്, ബോഡിയെ നിറച്ചും ഇങ്ങനെ ബൂട്ടാസ് ഉണ്ട്. ബ്ലൗസ് ഞാൻ കാണിച്ചല്ലോ, കണ്ടോ? ബോഡിയെ ഫുള്ള് ഇങ്ങനെ നിറച്ചും ഈ ഒരു ബൂട്ട ഉണ്ട്.
ഇതാണ് സാരി. ഇതിന്റെ ഈ പറഞ്ഞ പോലെ ഇതിന്റെ വർക്കും മെറ്റീരിയലും ഹാൻഡ് വർക്കും ഇതെല്ലാം കൂടെ നിങ്ങൾ നോക്കണം. എന്നിട്ടാണ് അതിന്റെ റേറ്റ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഓർക്കണം, ഇത് റേറ്റ് കൂടുന്തോറും നമ്മൾ ഇച്ചിരി കൂടെ ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു ഗുണം കുഴപ്പമുണ്ട്. റേറ്റ് കൂടുതൽ എന്ത് സാധനത്തിനാണേലും വില കൂടിയ സാധനത്തിന് വിലയുണ്ട് അല്ലേ? അതിനെ നമ്മൾ പൊന്നു പോലെ പരിപാലിക്കുക. അത് മനുഷ്യനാണേലും കൊള്ളാം, മൃഗമാണേലും കൊള്ളാം. വലിയ കാശൊക്കെ കൊടുത്ത് വീട്ടിൽ മേടിക്കുന്ന ഇപ്പോൾ ഡോഗ്സിനൊക്കെ ആണെങ്കിൽ പോലും അതിനെ തന്നെ ബെഡേ കിടത്തി ഉറക്കുന്നു എന്തൊക്കെയല്ലേ. അങ്ങനെയല്ലാതെ സമാധാനം നാട്ടിൽ നിന്ന് എവിടെ നിന്നെങ്കിലും കിട്ടിയ ഒരെണ്ണത്തിന് അങ്ങനെ കൊടുക്കുക. അങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. പണമാണിപ്പോൾ എന്തിലും ഇത്. പക്ഷെ അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. ജീവിതത്തിൽ ജീവിക്കാൻ വേണ്ട പല ഘടകങ്ങളിൽ ഒന്ന് മാത്രമാണ് പണം എന്ന് വിചാരിക്കാവുള്ളൂ. അതിന് ഇമ്പോർട്ടൻസ് അത്രയ്ക്കൊക്കെ കൊടുക്കാവുള്ളൂ എന്നാണ് വിദ്യക്ക് അങ്ങനെയൊക്കെ പറയാം. വിദ്യ അങ്ങനെയാണോ എന്ന് തിരിച്ചു ചോദിച്ചാൽ വിദ്യ അങ്ങനെ. അതുകൊണ്ട് ആ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ പറയുന്നത്. എല്ലാം പണമൊന്നും നമുക്ക് തരത്തില്ല, വേറെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതാ അടുത്തൊരു സാരി, മൽച്ചന്തേരിയുടെ ഫാബ്രിക്കാണ്. ഫുൾ ബോഡി എംബ്രോയിഡറി വർക്കാണ്. ഇത് മട്കട്ടസറല്ലേ ചോദിച്ചാൽ മട്കട്ടസറല്ല കേട്ടോ, മൽച്ചന്തേരി. ഇനി മൽച്ചന്തേരിക്കാർക്ക് ഇനി അത് വിഷമം തോന്നണ്ട. അപ്പോൾ അതുമായി ഇത് മുന്താണിയുടെ ഭാഗത്ത് വരും. മുന്താണിയുടെ ഭാഗത്ത് മാത്രമല്ല, ഇങ്ങനെ നമ്മുടെ എത്രയും പോകുന്നിടത്ത് ഫുൾ ഇത് വരും. മനസ്സിലായോ? ഇങ്ങനെ ബോഡിയെ ഫുള്ള് ഇങ്ങനെ വരും. നിങ്ങൾ ഇതിന് മേടിച്ചിട്ട് നിങ്ങളൊരു മെറൂണിന്റെ വെള്ളുമാല, ഒരു മിനിറ്റ്, ഇതിനില്ലേ, ഇത് കണ്ടോ, ഇത് ഓളോ ബോഡിയുടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഈ സൈഡ് ഫുള്ള് ഈ ഒരു വർക്ക് വരും കേട്ടോ. ഈ എംബ്രോയ്ഡറി വർക്ക് ഒരു കാന്താ ഫിനിഷിങ് വരുന്ന ഒരു സൈസ് വർക്കാണ് ബോഡിയിൽ. എന്നിട്ട് നമ്മുടെ ഈ ഇടത്ത് സൈഡിൽ വലത്ത് സൈഡിൽ നമ്മൾ പ്ലീറ്റ്സ് ഇട്ടതിന്റെ വലത്ത് സൈഡിൽ ദാമൻ പോർഷനിൽ മാത്രം, അതായത് ഇവിടെ ദാമൻ പോർഷനിൽ മാത്രം, ആ ഒരു എത്രയും ഭാഗത്ത് മാത്രം ദാമൻ പോർഷനിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു വർക്ക്. പിന്നില്ലേ, പിന്നെ ഇതിന് ഞാൻ പറയാൻ വന്ന എന്നാന്നറിയാവോ, ഞാൻ സാധനം കാണിച്ചു തരാവേ. നിങ്ങളിതിന് ഒരു പാർട്ടി ടച്ച്, നിങ്ങൾക്ക് അറിയാൻ മേലായിട്ടല്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു ഇഷ്ടം പറയുന്നത്. ആരേലും ഒരാളെങ്കിലും അതൊക്കെ ഒന്ന് ഇടുവാണെങ്കിൽ നല്ലതായിരുന്നു. എനിക്ക് കാണാൻ ഭയങ്കര കൊതിയായി. ഫോട്ടോ ഒക്കെ അയച്ചു തരണം. നോക്ക്, ഇങ്ങനത്തെ ഒരു മാല ഇട്ട് കഴിയുമ്പോൾ വേറൊരു ലുക്ക് നമുക്ക് കിട്ടും. ഒരു നമുക്ക് നമ്മുടെ ഒരു ആൻറ്റിക് മോഡൽ ഒരു ലുക്ക് കിട്ടും. ഞാൻ എൻ്റെ കഴുത്തെ വേറെ മാല കിടപ്പുണ്ട്, അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല, കാണിക്കാൻ വേണ്ടി ഒരു കാണിക്കൽ. നിങ്ങൾ നോക്ക്, വേറൊരു ഗെറ്റപ്പ് അല്ലേ എന്ന് നോക്ക്. ഇപ്പൊ കമ്മല് വേറെയാണ്, കമ്മലും കൂടെ മാച്ചാവണം, അപ്പോൾ നല്ല രസമായിരിക്കും. ഈ മാലയ്ക്കൊക്കെ എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണ്, ഇതിപ്പോൾ നമ്മുടെ ഷോപ്പിൽ സെയിലിനുള്ള മാലയാണ്, എൻ്റെ പേഴ്സണൽ മാലയല്ല. ഇതിഷ്ടം പോലെ ഉണ്ട്, ഞാൻ ഓൺലൈനിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മെറൂൺ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഈ സെയിം കളറുണ്ട്, പിന്നെ ബ്ലാക്ക് ഉണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടത് ഇതിന് ചേരുന്ന മെറൂൺ ആണെന്നാണ് എൻ്റെ ഒരു വിചാരം. ഇതിൻ്റെ ബ്ലൗസ് എന്ന് പറയുന്നത് പ്ലെയിൻ ക്രീം ബ്ലൗസ് തന്നെയാണ്. പക്ഷെ അത് വേണമെങ്കിൽ ഒരു സമയത്ത് നമുക്ക് അങ്ങനെ ഗെറ്റപ്പ് ചെയ്യാം. ഒരു സമയത്ത് ഈ കളറുള്ള ഒരു ബ്ലൗസും കൂടെ എടുത്താൽ നല്ല ഇച്ചിരി സിൽക്കി മറ്റേ എന്നാ സ്ലബ് സിൽക്കോ അല്ലെങ്കിൽ ഇച്ചിരി സിൽക്കി ആയിട്ടുള്ള എന്തെങ്കിലും ഇച്ചിരി ഗ്ലോ ഉള്ള ഒരു ബ്ലൗസിന് തുണി എടുത്തിട്ട് അതും കൂടെ തയ്ച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. വേറൊരു ഗെറ്റപ്പ് നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ സാരിക്കൊക്കെ അല്ല ഈ മാലയ്ക്കൊക്കെ ഒരു ബിലോ 200 റേറ്റേ ഉള്ളൂ. അപ്പോൾ നമുക്കത് എങ്ങനെയാക്കി മാറ്റാമെന്ന് എൻ്റെ ഒരു ആഗ്രഹം ഞാൻ എക്സ്പ്രസ് ചെയ്യുന്ന. ഇത് നമ്മളാരും കണ്ടിട്ടില്ലാത്തല്ല, ട്രഡീഷണലാണ്, പഴയ പണ്ട് തൊട്ടേ ഉള്ള. പക്ഷേ ഇതിനൊരു ഭയങ്കര ലുക്കാണ്. അങ്ങനെ ഒരു മുടിയൊക്കെ ആ ഒരു രീതിക്കൊന്ന് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. നോക്ക്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഓരോരുത്തരുടെ ഇഷ്ടം. നല്ല രസമല്ലേ? അടുത്ത സാരീൻ്റെ ഇതാണ്. ഇതിൻ്റെ കളർ ചേഞ്ചസ് ഇല്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ഒരിക്കൽ കാണിച്ചതാണ്. ഇത് ഈ പറഞ്ഞ പോലെ മൽച്ചന്തേരിയുടെ ഫാബ്രിക്കാണ്. ഇതിപ്പോൾ വന്നിട്ടൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്. ലൈറ്റ് യെല്ലോന്നോ അല്ലെങ്കിൽ സാൻഡൽ ഷെയ്ഡെന്നോ പറയാം. എന്നിട്ട് ഇത് ഫുള്ള് ബോഡി വീവിങ് ആണ്. ഈ ഒരു മുന്താണിക്കും വീവിങ് ആണ് വന്നിരിക്കുന്നത്. ഈ മുന്താണിയുടെ വീവിങ് ആണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഭയങ്കരമായിട്ട്. നല്ല രസം, ഇത്രയും ഫിനിഷിങ്ങോട് കൂടിയുള്ള വീവിങ് എന്ന് പറയുന്നത് നല്ല തൈമ. ഈ സാരി ഞാൻ കഴിഞ്ഞ ദിവസം റീസ്റ്റോക്ക് ചെയ്തു കേട്ടോ. കഴിഞ്ഞ ദിവസം കാണിച്ചപ്പം ഭയങ്കര ആൾക്കാർക്കെല്ലാം ഇഷ്ടമായിരുന്നു. ഒത്തിരി അതിൻ്റെ വേറെ കളേഴ്സൊക്കെ കൊണ്ടുവരാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കുറേ കളേഴ്സ് അന്ന് കാണിച്ചു. ഇനിയിപ്പോൾ ഇതിൻ്റെ വേറെ ഏതെങ്കിലും കളറും കൂടി ഇവിടെ ഇപ്പോൾ ഒരു കളർ എടുത്ത് വെച്ച് നോക്കട്ടെ. അന്ന് കൊണ്ടുവരുന്ന കളറുകളാണ് അതിന് വരുന്നത്. അതല്ലാതെ അവനവൻ്റെ ഫേവറേറ്റ് കളേഴ്സൊക്കെ ഓരോരുത്തർ ചോദിച്ചിട്ട് ചോദിച്ചു അത് കൊണ്ടുവരാമോ അത് ഇത്തെ കൊണ്ടുവരാമോ എന്നൊക്കെ നമുക്ക് ശ്രമിക്കാം. അല്ലാതെ എന്നാ പറയാനാ, നമുക്ക് ശ്രമിക്കാം. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് ഇതെല്ലാം വീവിങ് ആണ്. അതിൻ്റെ പ്രത്യേകത ഇതാണ്, ഇതിൻ്റെ വീവിങ് ആണ് ഇതെന്നുള്ളതാണ്. വീവിങ് സാരിയാണ്. ഈ കാണുന്നതെല്ലാം വീവിങ് ആണ്. ഒരു peach shade, dark peach shade. ഇവിടേക്ക് വരുമ്പോൾ ഒരു പച്ച ഷെയ്ഡ്. ആ പച്ചയും പീച്ചും കൂടെ കൂടിയിട്ട് ഒരു ലൈറ്റല്ല ഡാർക്ക് സാൻഡൽ ഷെയ്ഡിൽ നല്ല ഭംഗിയായിട്ടുള്ള സാരി. ഇത് കണ്ടോ, കാന്താ കോട്ടൻ്റെ സാരീസ്. ഇതിൻ്റെ കളേഴ്സ് ഉണ്ട്. ഞാൻ കളേഴ്സ് ഇപ്പോൾ കാണിക്കുന്നില്ല. കളേഴ്സ് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ സ്റ്റോക്ക് വന്നപ്പം. ക്രീമേൽ ഇതിപ്പോൾ ഡാർക്ക് മെറൂൺ ആണ്. കാന്ത കോട്ടൺ എന്നല്ല, കാന്ത വർക്ക് ചെയ്ത മട്ക, ഞാൻ എന്തോ പറഞ്ഞേ, കാന്ത വർക്ക് ചെയ്ത മട്ക ടസറി വരുന്ന ടോപ്പ് ഇതാണ്. ഇത് വരും മുന്താണി കണ്ടോ, ഇതാണ് മുന്താണി. നിങ്ങളിപ്പോൾ കണ്ടത് ബോഡിയാ, മുന്നേ കണ്ടത് ഇത് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മുന്താണി. ഇതും ഒരു കാന്താ വർക്ക് ഇച്ചിരി അകത്തി അകത്തി ചെയ്തിരിക്കുക. ഇത് ഹാൻഡ് വർക്കാന്ന് എനിക്ക് തോന്നുന്നില്ല, ഇത് മെഷീൻ വർക്കാന്ന് തോന്നുന്നു. ഇത് പക്ഷേ ഹാൻഡ് വർക്കാണെന്നാണ് പറയപ്പെടുന്നത്. എനിക്കതിനെപ്പറ്റി ആധികാരികതയോടെ അറിയത്തില്ല. ഇത് കാന്താ വർക്കെല്ലാം മെഷീൻ വർക്കാണെന്നാണ് പറയുന്നത്. ഇത് വരും കയ്യിൽ, ഇത് അകമ്പാവ് കാണിക്കുന്നത് നല്ല ഇതാ.
കയ്യിൽ ഇങ്ങനെ ഈ ഒരു ബോർഡർ, ഈ കോപ്പർ ബോർഡറും ഈ ഒരു എംബ്രോയ്ഡറി വർക്കും കൂടെ വരും. നല്ല രസമായിരിക്കും. പിന്നെ ഞാനില്ലേ എല്ലാം വിദ്യ ഈ മാലയും കൊണ്ട് കാണിക്കുമെന്ന് ഓർക്കരുത് കേട്ടോ. ഈ മാലയുടെ കച്ചവടത്തിന് വേണ്ടി ഇരിക്കുകയല്ലേ. ഈ മാലയൊക്കെ സുഖമായിട്ട് കണ്ടോ കണ്ടോ, ഈ മാല അതും കൂടെ ഇടുമ്പോൾ എന്നാ രസം നോക്ക്, നിങ്ങൾ നോക്ക്, നല്ല മാച്ചിങ് അല്ലേ? ആ പ്ലെയിൻ്റെ കൂടെ മാച്ചിങ് അല്ലേ? അപ്പം ഈ ഇതുപോലത്തെയൊക്കെ ആഭരണങ്ങൾ ഞങ്ങൾ ഇപ്പം എൻ്റെ അടുത്ത് തന്നെ വാങ്ങിക്കണമെന്നൊന്നുമില്ല. കാണുവാണെങ്കിൽ വല്ലപ്പോഴും ഒക്കെ ഞാൻ പോകുമ്പോൾ അന്നേരം ആവശ്യമില്ലല്ലോ, അങ്ങ് വാങ്ങിച്ച് വെക്കണം, നമുക്ക് പിന്നീട് ആവശ്യം വരും. ഇച്ചിരി ഒരുങ്ങിയൊക്കെ നടക്കണം നീ. നമുക്ക് ജീവിതം ഒന്നല്ലേ ഉള്ളൂ. അപ്പം നല്ല സുന്ദരികളായിട്ട് നടക്കണം. ബ്യൂട്ടി പാർലറിലൊക്കെ പോയി പെഡിക്യൂറും മാനിക്യൂറും ഫേഷ്യലും ഒക്കെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യണം. അല്ലാതെ ഓ ഞാൻ ബ്യൂട്ടി പാർലർ അങ്ങനത്തെ ആൾക്കാരൊന്നും ഇപ്പം ഇല്ല കേട്ടോ. അങ്ങനെയൊന്നും ആരും പറയത്തില്ല. അങ്ങനെ പറയുന്ന സ്റ്റൈലായിട്ട് കരുതുന്നവരുമുണ്ട്. ഇതൊരു ഭാഗത്ത് ദാമൻ പോർഷനിൽ മാത്രം വരുന്ന, അതായത് നമ്മുടെ പ്ലീറ്റ്സിൻ്റെ സൈഡിൽ അവിടെ ഒഴികെ ബാക്കി ബോഡി ഫുള്ള് ഈ ഒരു കാന്ത വർക്കാണ്. പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനിരിക്കുക. ഇനി അടുത്ത സാരി. സത്യം പറഞ്ഞ ചിരി വരുവാണേ. ഇത് മൊത്തം ക്രീം മയവാ. അതിനെത്ര എത്ര പൊട്ടിച്ചിരിക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ അറിയത്തില്ല, എനിക്ക് ചിരി വരുക. ഇത് മുന്താണി കേട്ടോ, ഇത് മുന്താണി മൽച്ചന്തേരിയാണ് ഫാബ്രിക് കണ്ടോ. ഇതാണ് ബോഡി. ഇതെല്ലാം എംബ്രോയ്ഡറി വർക്കാണ്. ഇതും എംബ്രോയ്ഡറി വർക്കാണ്. ബോർഡറായിട്ട് ഇതേ ഒരു കോപ്പർ ബോർഡർ വീവിങ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിന് ബ്ലൂ ആ. ഞാൻ ബ്ലൂ മാല തപ്പി നടക്കുക. ബ്ലൂ മാല തപ്പി പോയൊന്നുമില്ല കേട്ടോ, ഞാൻ ഇപ്പൊ മനസ്സിൽ ഓർത്തതാ. ഈ മാച്ചിങ് മാച്ചിങ് എന്ന് പറയുന്ന ആ ഒരു സാധനത്തിനെ കഴിഞ്ഞും അതിനെങ്ങനെ ചേരും എന്നുള്ളതാണ്. ഇത് കണ്ടോ, ഇത് നല്ല സിമ്പിൾ സാരി ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ, ഇങ്ങനെ ഒരു സാൻഡൽ, ഇതിനിപ്പോ ഉണ്ടല്ലോ ക്രീം കളർ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു യെല്ലോവിഷ് ക്രീമാ കേട്ടോ. മിൽക്കി വൈറ്റ് എന്ന് വേണേ പറയാം അല്ലേ? ഇല്ലേ? നിങ്ങൾ മിൽക്ക് ഓർക്കുവാണോ? ഇത് ഒരു ഇച്ചിരി ഒരു യെല്ലോവിഷ് ഷെയ്ഡ് ഇങ്ങനെ പോയേക്കുന്ന ഒരു ക്രീമാണ്. നല്ല രസമാണ്. എന്നും കൊണ്ട് സെറ്റ് സാരി ഉടുത്ത ഫീലൊന്നുമില്ല, കാരണം ഇത് നിറച്ച് എംബ്രോയ്ഡറി വർക്കാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ മുന്താണിയുടെ വർക്ക് ഇതേ ഇതാണ്. പിന്നെ വേണമെങ്കിലുണ്ടല്ലോ സെറ്റ് സാരി ആയിട്ട് ഉടുക്കണമെങ്കിൽ ഉടുക്കാം. വിഷു ഒക്കെ അല്ലേ വരുന്നേ, ഇപ്പൊ വിഷു വരും. നോക്കി നിൽക്കുമ്പോൾ നമുക്ക് വിഷു ആകും, ഈസ്റ്റർ ആകും, ഇപ്പൊ നോയമ്പ് തുടങ്ങും, നോയമ്പ് തീരും, അല്ലേ? എല്ലാം വന്നു പോകുന്ന എപ്പോഴാണെന്നും പറയാൻ എത്ര പെട്ടെന്നാ. എന്നാന്നറിയോ, ലൈഫൊക്കെ ഫാസ്റ്റായി പോയേ. എല്ലാം ഈ ഇന്റർനെറ്റിന്റെ കളികളാണേ. മനുഷ്യർക്ക് ഒന്നിനും നേരമില്ലായ്മയുടെ കുഴപ്പമുള്ളൂ. ബ്ലൗസ് തപ്പിക്കൊണ്ടിരിക്കുന്ന ആശാത്തി കഥയൊക്കെ പറഞ്ഞോണ്ട്. ബ്ലൗസ് സെയിം തന്നെയാണ്, സെൽഫ് ബ്ലൗസ് ആണ്, റണ്ണിങ് ബ്ലൗസ് തന്നെയാണ്. ഒരു വെറൈറ്റിക്ക് വേണമെങ്കിൽ ഈ ബ്ലൂ ഷെയ്ഡുള്ള ബ്ലൗസ് വേണമെങ്കിൽ ഇടാം. നല്ല രസമായിരിക്കും, ഒരു വ്യത്യസ്തത ഫീൽ ചെയ്യിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല, നിങ്ങളുടെ നോട്ടത്തിൽ അങ്ങനെ ആണെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഈ ബ്ലൗസ് തന്നെ തയ്ച്ചിടുക. കയ്യിൽ ഈ ഒരു ബോർഡർ ഉണ്ട് ബ്ലൗസിന്. ഇതാണ് സാരി. അഞ്ചു വിളിക്കണം.